നാടകക്കാരന്റെ ഉള്ളുരുകുന്ന ജീവിതകഥ പറയുന്ന പൊന്നാട എന്ന ഷോർട്ട് ഫിലിമിന്റെ യൂട്യൂബ് പ്രകാശനം ജാനു തമാശകളുടെ പ്രസിദ്ധമായ ലിധിലാൽ, സുധൻ തത്തോത്ത് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. നാടകക്കാരന്റെ ഉള്ളുരുകുന്ന ജീവിതകഥയിലൂടെ സാമൂഹിക പ്രശ്നങ്ങളെ അവതരിപ്പിക്കുന്ന ഷോർട്ട് ഫിലിമാണ് പൊന്നാട. പൊന്നാടയും പുരസ്കാരങ്ങളും ഏറ്റുവാങ്ങുമ്പോഴും തീവ്രമായ ജീവിത ദുഃഖങ്ങളിൽ പെട്ട് ഉഴലുന്ന കലാകാരനെയാണ് ഇതിൽ വരച്ചുകാട്ടുന്നത്. ഷോർട്ട് ഫിലിമിന്റെ യൂട്യൂബ് പ്രകാശനം ജാനു തമാശകളുടെ പ്രസിദ്ധരായ ലിധിലാൽ, സുധൻ തത്തോത്ത് എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ഈ ബോംബെ പോയിട്ട് ഹിന്ദിയിലൊക്കെ തമാശ പറഞ്ഞ് ചിരിപ്പിച്ചു എന്നൊക്കെ പറയുന്ന കേട്ടില്ലല്ലോ, പപ്പേട്ടൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞതാണ്. കാരണം നമ്മളെ ഈ ഒരു ജാനു തമാശ മറ്റ് ഇന്ത്യയിൽ മൊത്തം എത്താൻ വേണ്ടിയിട്ട് ഞങ്ങളും ശ്രമിച്ചിരുന്നു ഹിന്ദിയിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹിന്ദിയിൽ അന്വേഷിച്ച് നോക്കുമ്പോൾ കേളപ്പന്റെ പേരില്ല, ചുണില. അപ്പോൾ അതുപോലെ തന്നെ ജാനു ഇല്ല, ജാൻകി ചാച്ചി, അങ്ങനെയാണ് പേര്. അപ്പോൾ ഞങ്ങൾ അതെ അന്ന് അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാർട്ടൂണിലൊരു പരമ്പര ഇറക്കിയിട്ടുണ്ടായിരുന്നു, നമ്മളെ സെൻസസ് എടുക്കാൻ വേണ്ടി.
അത് അന്നായിരുന്നു.
ജാനുവടുത്തിന്റെ വീട്ടിൽ അക്ഷര വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ജാനുവടുത്തിന്റെ വീട്ടിൽ പഞ്ചായത്തിൽ നിന്ന് രണ്ടുപേര് വന്നിട്ടുള്ളൊരു തമാശ ഉണ്ടായിരുന്നു. ആ പൊന്തമ്മൽ ജാനുവിന്റെ വീടല്ലേ ഇത്?
ആ മക്കളെ, നിങ്ങൾ തേടുന്ന വരുന്നത്?
ആ ഞങ്ങൾ സെൻസസ് എടുക്കാൻ വേണ്ടി വന്നാണേ.
എൻ്റെ അമ്മ, എൻ്റെ ഊരക്ക് സുഖമില്ല, നിങ്ങൾ ആ സാധനം എവിടെയല്ല നോക്കിയിട്ട് എടുത്ത് കൊണ്ടുകൂടെ എന്നോട് ചോദിക്കൊന്നും വേണ്ട.
അതല്ലേ ഞാനടുത്ത് ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് അവിടെ കക്കൂസ് ഉണ്ടേനോ?
ആ കണക്കെടുക്കും വന്ന ഞാൻ കണ്ടേരേ തോന്നിക്കൊരു പന്തിയേട്. പോകുമ്പം വെള്ളം എടുക്കണേ, ഇനിയിപ്പോൾ പൈപ്പ് പൊട്ടിയിട്ട് അതിൽ വെള്ളമില്ല, അതിനുള്ളൊന്ന് വെള്ളം കൊണ്ട ജനം കൊണ്ട് തരാൻ അവൻ്റെ ഒരു വേദന ഞാൻ എന്നോട് പറഞ്ഞു.
അതല്ലേ ഞാനടുത്ത് ഞങ്ങൾ കണക്കിന്
ആയ കണക്കിൻ്റെ ഭാഗം പറഞ്ഞ
ഇവിടെ ഗ്യാസ് ഉണ്ടേനോ?
എനക്കില്ലേ മനെ കേളപ്പാട്ടിനുണ്ട് വൈകുന്നേരം ഇത്തീമലിരുന്നിങ്ങനെ പൊട്ടിക്കുന്ന ടേ ടേ.
എന്തെന്നാ ഞാനോട് നിങ്ങൾക്ക് പുകയില്ലാത്ത അടുപ്പും കക്കൂസും പാസ്സായിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്, അത് പറയാൻ വേണ്ടിയിട്ട് വന്നല്ലേ?
അല്ല മോനെ, അടുപ്പ് പുകയില്ലേ, പിന്നെ എന്തിനാ കക്കൂസ്?
ഈ ഒരു തമാശ ഞങ്ങൾ ഹിന്ദിയിൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? ആ സുനിയെ യഹാ കോയി നഹീ ക്യാ?
अरे बाप रे, ये सुबह सुबह कौन आ गया, मुझे बाजार भी जाना था।
ആ മാതാജി, ഏ ചുണിലാൽ കാ ഘർ ഹൈ ക്യാ?
हाँ बेटा, यही कर रहे, आप कहाँ से आएंगे?
ഹം ലോഗ് സെൻസസ് ലേനെ കെ ലിയേ ആയേ ഹൈ.
माफ करना बेटा, मेरी कमर में बहुत दर्द है, आप लोग देखो उधर उधर कहीं बड़ा हो, आप लोग उठा के लेके जाओ।
नहीं नहीं नहीं, मैं लोगों को हिसाब लेने के लिए आए थे.
माफ।
അപ്പോൾ ഇങ്ങനെയുള്ള പിന്നെ പിന്നെ ചോദിക്കുന്നുണ്ട്.
തന്നെയാണുള്ളത്. ഒരു ദുഃഖത്തിന്റെ പശ്ചാത്തലത്തിലാണ് എങ്കിലും ഇത് മുൻകൂട്ടി അറിയില്ലല്ലോ നമ്മൾ ഇത് പരിപാടി വെക്കുമ്പോൾ. അപ്പൊ ഏതായാലും വളരെ സാധാരണ വലിയ വേദികളിലൊക്കെ ഉദ്ഘാടനത്തിന് പോകുമ്പോൾ ഉണ്ടാകുന്നത് പോലെയല്ല ഇപ്പോൾ അല്പം ഭയപ്പാടോടുകൂടിയാണ് നിൽക്കുന്നത്. കാരണം മൊത്തം പുലികളാണ് ചുറ്റിലുള്ളത്. ഏഹ് നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഒരു വലിയ പ്രയാസമാകും. എല്ലാവരും പ്രേമേട്ടൻ ഇങ്ങോട്ട് വന്നിരുന്നപ്പോഴാണ് കുറച്ച് സമാധാനമായത്. അപ്പം വളരെ കുറച്ചാളുകളേ ഉള്ളൂ എങ്കിലും വളരെ പ്രൗഢമായ ഒരു ചടങ്ങാണ്. തീർച്ചയായും ഇത് ഏഹ് ഈ പൊന്നാട എന്ന് പറയുന്ന ഹ്രസ്വ ചിത്രത്തിന്റെ ഉൽ- ഏഹ് പ്രകാശന കർമ്മം നിർവഹിക്കാൻ ഞങ്ങളെ ക്ഷണിച്ചത് ഏഹ് ജാനു തമാശക്കുള്ള ഒരു പൊന്നാടയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു, അല്ലെ? ഞങ്ങൾക്ക് കിട്ടിയ ഒരു പൊന്നാട പോലെയാണ് തോന്നുന്നത്. കാരണം ഏഹ് ഞങ്ങളൊരു ബഹുമാന്യരായി പോയ പോലെ തോന്നുന്നു. കാരണം ഏഹ് ഈ ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് ഏഹ് എന്തായാലും വളരെ ര- രണ്ട് മിനിറ്റ് ആണല്ലേ? അഞ്ച് മിനിറ്റ്. ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ഷോർട്ട് ഫിലിം വലിയ കാര്യങ്ങൾ പറയുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഗ്രീൻ നോളജി ഹാളിൽ നടന്ന ചടങ്ങിൽ വടയക്കണ്ടി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര സംവിധായകൻ പപ്പൻ നരിപ്പറ്റ മുഖ്യാതിഥിയായി. മണലിൽ മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. അശ്വന്ത് butterfly, Premkumar Vadakara, doctor Jyothi Kumar, A Rajan, C P Chandran, Asif Kunnath, Ajmal Impala, Clint Manu തുടങ്ങിയവർ സംസാരിച്ചു. സിനിമാ നാടക നടൻ മുഹമ്മദ് പേരാമ്പ്ര, സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ, പരിസ്ഥിതി പ്രവർത്തകരായ വടയക്കണ്ടി നാരായണൻ, മണലിൽ മോഹനൻ തുടങ്ങിയവരാണ് ഹ്രസ്വചിത്രത്തിലെ അഭിനേതാക്കൾ. അശ്വന്ത് ബട്ടർഫ്ലൈ, അജ്മൽ ഇംപാല, ക്ലിന്റ് മനു എന്നിവരാണ് പിന്നണിയിൽ പ്രവർത്തിച്ചത്. ഇംപാല ടോക്സ് എന്ന ചാനലിലാണ് ഹ്രസ്വചിത്രം ലഭ്യമാവുക. മിസ്റ്ററി ഓഫ് ഫോറസ്റ്റ് എന്ന അന്താരാഷ്ട്ര അവാർഡുകൾ കരസ്ഥമാക്കിയ പരിസ്ഥിതി ഹ്രസ്വചിത്രവും ഇതേ ചാനലിൽ ലഭ്യമാണ്.